ഏയ് തിന്നല്ലേ തിന്നല്ലേ.
ഞാനാണ് kunjole പീക്കാച്ചിന്റെ മേക്കപ്പ് മാൻ.
ഓ ഇല്ലേ? ആരാണ്?
അച്ഛമ്മയാണ്, അച്ഛമ്മ.
ആ, അച്ഛമ്മയാണ്. ഇത് നമ്മുടെ പിന്നെ നമ്മുടെ ചാനലിന്റെ ഫുള്ളും നമ്മളെ
ഞാൻ appu സാവന്ത് കൃഷ്ണ ഡയറക്ടർ.
ഓ, ഡയറക്ടറോ ഫുള്ളും മേക്കപ്പ് മാൻ. ഏയ് തിന്നല്ലേ തിന്നല്ലേ. ഗൈസ്, അപ്പൊ നമ്മുടെ BTS Mallus Vlog ഇതേ നമ്മുടെ ഗഡിയുള്ളു. ഇതാണ് നമ്മുടെ ആ ആ ആ
തൃശ്ശൂർ പോയപ്പോ അമ്മാമ്മ കണ്ടാടെ വെച്ചിട്ട്.
വരെ വരെ പറയ് പറയ് പറയുന്നത് കേക്കില്ലേ? ഇതാണ് ഞങ്ങളെ peekkachu. peekkachu ഹായ് പറഞ്ഞ. ആ തനേ കൃഷ്ണ പേര് പറഞ്ഞ പേരെന്താ? പീക്കാച്ചുവിന്റെ പേര് പറഞ്ഞ. ഇതാരാ ഇതാരാ? ഇതാണ് നമ്മുടെ ഈ സിനിമയിലെ ഇപ്പൊ നായകനും വില്ലൻ എന്നൊക്കെ പറയില്ലേ, അതേമാതിരിക്ക് ഞങ്ങളുടെ ഫുള്ള് അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യുന്നത് വ്ളോഗ് കാര്യങ്ങൾ ഷോർട്സ് ഒക്കെ അല്ല? അപ്പൊ ഷോർട്സ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
ഞങ്ങളെ വീഡിയോയിലേക്കാ.
ആ വീഡിയോകള്.
ഏറ്റവും നല്ല ആക്ടർ.
പിന്നെ ദൂരേക്ക് പോവാണ്.
ആ ആക്ടർ. ആ ഓക്കെ ഓക്കെ. ഇതാരാ? ഇത് നമ്മുടെ പിന്നെ നമ്മുടെ ചാനലിന്റെ ഫുള്ളും നമ്മളെ ഇന്നത് ചെയ്യണം അത് ചെയ്യണം ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറയണ നമ്മുടെ kunjole. kunjole പേരെന്തിട്ടാ? പേര് പറഞ്ഞ എല്ലാവരോടും.
കതിർ കൃഷ്ണ CS.
ആ ഇതാണ് നമ്മുടെ
ഒന്നിന് പോവാട്ടാ, ഒന്നിന് ഞാൻ ഒന്നിലേക്ക് പോവാണേ.
ഒന്നിക്ക് ജയിക്കാൻ പോവാണ് അല്ലേ? Okay okay. ഇതോ ഇതോ
ഞാൻ appu സാവന്ത് കൃഷ്ണ
ഓ ഞാനപ്പു. അപ്പൊ നമ്മുടെ ക്യാമറ കാര്യങ്ങളൊക്കെ കുറച്ച് നേരമൊക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ അപ്പുവാണ്, അസിസ്റ്റന്റ് ഡയറക്ടറാണ് appu അല്ലേ?
ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ.
സൗണ്ട് ഇതൊക്കെ. ഇതാരാ ഇതാരാ ഗൈസ്, ഇതാരാന്ന് പറഞ്ഞ കൊടുത്തേ. അമ്മ അങ്ങോട്ട് പോയോ? ഓ അങ്ങോട്ട് പോയി. അമ്മ കാണല്ലേ?
ഇന്ദിര, ഇന്ദിര.
ആരാണ്?
അച്ഛമ്മയാണ്, അച്ഛമ്മ, അച്ഛമ്മ ഇന്ദിര.
ആ അച്ചമ്മയാണ് നമ്മുടെ ഇനി വീഡിയോകളൊക്കെ അച്ചമ്മയൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും ഇല്ലേ? ഇനി അമ്മ എവിടെയാണോ? അമ്മ വന്നില്ലല്ലോ.
അമ്മ
peekkachu എന്തിനാ പറയാറുള്ള നമ്മുടെ ആൾക്കാരോട് നമ്മളെ ഇഷ്ടപ്പെടണ?
ഞങ്ങൾ വീട്ടിൽ തത്തമ്മ വെച്ചിട്ടുണ്ടായിട്ട് വന്നിട്ട്
എപ്പോ ഇതൊക്കെ എന്തിട്ടാ? ഇതൊക്കെ എന്തിട്ടാ?
തത്തമ്മ.
ഇതൊക്കെ എന്തിട്ടാ? ഇതൊക്കെ എന്തിട്ടാ ഗൈസ്?
ഇത് മീൻ പിടിക്കാനുള്ളത്, മീൻ പിടിക്കാനുള്ളത്.
നീ അച്ഛനെ കാട്ടി കൊടുക്കട്ടെ ഗൈസ്, ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്.
ഇതാണ് നമ്മുടെ അച്ഛൻ ഡയറക്ടർ.
ആ ഡയറക്ടറോ ഫുള്ളും പറയ്, അച്ഛനെ കുറിച്ച് പറയ് പറയ് പിള്ളേരെ പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്.
അച്ഛനാണ് എല്ലാതും വീഡിയോ ഒക്കെ എടുക്കലും എഡിറ്റിംഗ് ഒക്കെ.
ആ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ
അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് ഒരു പരിചയപ്പെടൽ വീഡിയോ ആണിത് അല്ലേ?
ആ ഇനി അമ്മേനെ ആ
അമ്മാമനെ പരിചയപ്പെട്ടു, നമ്മുടെ പീക്കാച്ചിനെ പരിചയപ്പെട്ടു, കുഞ്ഞോളെ പരിചയപ്പെട്ടു അല്ലേ?
കുഞ്ഞോളെ ആ, ആതിര.
അപ്പടിയാ ഇങ്ങോട്ട് വന്നിട്ട് എടുക്ക്.
ആ.
ഇവിടെ വന്ന് എടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വെളിച്ചം കിട്ടുന്നു.
അമ്മയുടെ പേര് ആതിര.
അമ്മയുടെ പേര് ആതിര. അമ്മ വന്നിട്ടില്ല അല്ലേ?
ആ, അമ്മ.
അമ്മ ചില ഷോർട്സിലൊക്കെ വീഡിയോയിലൊക്കെ ഉണ്ട് അല്ലേ?
രണ്ട് മൂന്ന് വീഡിയോയിലുണ്ട്.
ആ, രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഉണ്ട് അല്ലേ peekkachu? ആ, അപ്പൊ നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി നമ്മൾ വ്ളോഗ് ചെയ്യാൻ തുടങ്ങാൻ പോണ അല്ലേ?
വീഡിയോ കാണിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോ.
ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് ഇനി വരാണ് ഷോർട്സിന്റെ ഒപ്പം.
വീഡിയോ കാണിച്ചെടുക്കാം ഗൈസ്. വീഡിയോ കാണിച്ചെടുക്കാം.
അതൊക്കെ അമ്മേനെ കണ്ടു.
വീഡിയോ ആദ്യം തുടങ്ങായിട്ട് തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ എടുക്കാം. അപ്പൊ പോവാനായിട്ട് ഇപ്പൊ നമ്മളൊരു ചെറിയൊരു പോക്ക് അല്ലേ?
ആ, ചെറിയൊരു ബോക്സ്.
എവിടിക്ക എവിടിക്ക?
പാലപ്പിള്ളി.
ആ, അത് നമുക്കൊരു വീഡിയോ ആക്കിയിട്ട് ഇടാം അല്ലേ?
യാ യാ.
അമ്മയും കൂടി വന്നിട്ട് അമ്മേനെയും കൂടി പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് സെറ്റപ്പ് ആക്കാം. ഓക്കെ പിക്ക.
ഇതാണ് മനസ്സിലായ?
അപ്പൊ എല്ലാ കേസും നമ്മൾ വീഡിയോ ഒക്കെ കാണുമെന്ന് പറയും.
അതാ ആതിര ഇന്ദിര.
എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ.
ആ
കമന്റ് ചെയ്തോളോ.
ആ, എല്ലാവരും കാണാൻ വെച്ചിട്ട് അപ്പൊ കാണാൻ വെച്ചിട്ട്.
സ്റ്റാർ ഇട്ടോളോ.
ആ, അതെ, അമ്മാമ്മയ്ക്ക് ഫോൺ വന്നു.
ഹലോ.
പടക്കമുണ്ടാവില്ല. ഇതില് മഞ്ഞയുണ്ട്, ബ്ലൂ ഉണ്ട്.
ശരി ശരി ശരി.
അതിന് കാണാൻ പറ്റും.
അപ്പൊ ഇനി അമ്മയോട് വന്നിട്ട് കാണിക്കല്ലേ?
ഇത് ശരിക്കും കുട്ടിയാ.
ഇതാണ്.
ഗൈസ്, നമ്മുടെ അമ്മ വന്നിട്ടുണ്ട്.
ഹായ് പറയും.
ഹായ് പറ.
ഹായ്.
ഗൈസ്.
ഹായ് മാത്രമേ ഉള്ളൂ.
അമ്മനെ പരിചയപ്പെടുത്താൻ.
അമ്മയുടെ പേരൊക്കെ പറയും.
പേര് പേര് പറഞ്ഞു.
എന്റെ പേര് ആതിര. ഞാനാണ് kunjole പീക്കാച്ചിന്റെ മേക്കപ്പ് മാൻ.
ഓ, ഇതല്ലേ? ഓ kunjole ഏയ്, അപ്പൊ അമ്മാവനെ ഒഴിവിട്ടു.
ശരി.
നമ്മുടെ സൂപ്പർ നായകൻ എന്നൊക്കെ പറയുന്ന peekkachu, പിന്നെ നമ്മുടെ kunjole dancer kunjole, makeup man Athira, Appu cameraman Kunjan, പിന്നെ ഞാനുണ്ട്.
അമ്മാമ്മ, അച്ഛമ്മ, ഇന്ദിര.
അപ്പൊ അങ്ങനെ ഞങ്ങളൊക്കെ ചേർന്നാണ് BTS Mallus Vlog അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ അപ്പോ ഇതൊരു പരിചയപ്പെടൽ വീഡിയോ ആയിട്ട് എല്ലാവരും കരുതുക അല്ലേ?
ഇനി അടച്ചോ, ഇനി അടച്ചോ.
ഞങ്ങളെ പരിചയപ്പെടുന്ന സംഭവമായിട്ട് എല്ലാവരും വിചാരിക്കുക.
അതിന്റെ വള്ളം കൂടാ. അമ്മ അടച്ചോട്ടോ കുഞ്ഞാ.
അപ്പൊ ബൈ.
ഇതിപ്പോ എല്ലാവരും നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോകളൊക്കെ ഇനി വരുന്നതൊക്കെ കാണാം.
കണ്ടോളൂ.